നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് സ്പെഷ്യൽ ട്രെയിനുകളാണ് റെയിൽവേ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പല ട്രെയിനുകൾക്കും അധികം സ്റ്റോപ്പുകളും നൽകിയിട്ടുണ്ട്. ഇരുപത്തിനാല് ട്രെയിനുകൾക്കാണ് താൽക്കാലികമായി അധിക സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. പൊങ്കാല ദിവസമാണ് ഈ സംവിധാനം ഇന്ത്യൻ റെയിൽവേ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചതിന് പുറമെയാണ് ഇപ്പോൾ ഈ താൽക്കാലിക ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചത്. ട്രെയിനുകളുടെ സമയക്രമങ്ങളും സ്റ്റോപ്പുകളും ഇങ്ങനെയാണ്. കന്യാകുമാരി പുനലൂർ എക്സ്പ്രസിന് ചിറയിൻകീഴ് വൈകിട്ട് ആറ് രണ്ടിനും കടയ്ക്കാവൂർ ആറ് ആറിനും ഇടവ ആറ് ഇരുപതിനും മയ്യനാട് ആറ് മുപ്പത്തിരണ്ടിനുമാണ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. thiruvananthapuram സെൻട്രൽ ചെന്നൈ സെൻട്രൽ സൂപ്പർഫാസ്റ്റിന് കഴക്കൂട്ടത്ത് വൈകിട്ട് മൂന്ന് പതിനാല്, ചിറയിൻകീഴ് മൂന്ന് ഇരുപത്തി ആറ്, കടയ്ക്കാവൂർ മൂന്ന് മുപ്പത്തൊന്നിനും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. നാഗർകോവിൽ മംഗലൂരു പരശുരാം എക്സ്പ്രസിന് ബാലരാമപുരത്തും thiruvananthapuram സൗത്തിലുമാണ് സ്റ്റോപ്പ്. കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന് കൊച്ചുവേളി, ബാലരാമപുരം, നേമം എന്നിവിടങ്ങളിലും ന്യൂഡൽഹി thiruvananthapuram സെൻട്രൽ kerala എക്സ്പ്രസിന് ഏറ്റുമാനൂർ, പരവൂർ, ചിറയിൻകീഴ് എന്നിവിടങ്ങളിലും സ്റ്റോപ്പുകളുണ്ട്. ലോകമാന്യ തിലക് thiruvananthapuram നേത്രാവതി എക്സ്പ്രസിന് തുറവൂർ, മാരാരിക്കുളം, പരവൂർ, കടയ്ക്കാവൂർ എന്നിവിടങ്ങളിലും സ്റ്റോപ്പുകൾ അനുവദിച്ചു. സെക്കന്ദരാബാദ് thiruvananthapuram സെൻട്രൽ എക്സ്പ്രസിന് ഇരിങ്ങാലക്കുട, ചാലക്കുടി, അങ്കമാലി, തൃപ്പൂണിത്തറ, ഏറ്റുമാനൂർ, പരവൂർ, കടയ്ക്കാവൂർ, ചിറയിൻകീഴ് എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. മംഗളൂരു സെൻട്രൽ കന്യാകുമാരി എക്സ്പ്രസിന് മയ്യനാട്, കടയ്ക്കാവൂരും അധിക സ്റ്റോപ്പുകളുണ്ട്. ഷൊർണൂർ thiruvananthapuram വേണാട് എക്സ്പ്രസിന് മുരുക്കുംപുഴയിലാണ് സ്റ്റോപ്പ് അനുവദിച്ചത്. ഏറനാട് എക്സ്പ്രസിന് മാരാരിക്കുളത്താണ് അധിക സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസിന് നാഗർകോവിൽ ടൗൺ, വീരാലൂർ, പള്ളിയാടി, കുഴിത്തുറ, ധനുവച്ചപുരം, അമരവിള, ബാലരാമപുരം എന്നിവിടങ്ങളിലും കന്യാകുമാരി പുനലൂർ എക്സ്പ്രസിന് നാഗർകോവിൽ, നിരാനല്ലൂർ, പള്ളിയാടി, കുഴിത്തുറ, അമരവിള എന്നിവിടങ്ങളിലും സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുണ്ട്. വൈഷ്ണോദേവി എക്സ്പ്രസിന് നെയ്യാറ്റിൻകര, പാറശാല, ഇരണിയൂർ, നാഗർകോവിൽ ടൗൺ എന്നിവിടങ്ങളിലും സ്റ്റോപ്പുകളുണ്ട്. ഷാലിമാർ എക്സ്പ്രസിന് മാരാരിക്കുളം, തുറവൂർ എന്നിവിടങ്ങളിലും ഗുരുവായൂർ ചെന്നൈ എക്സ്പ്രസ് തുറവൂർ, മാരാരിക്കുളം, അമ്പലപ്പുഴ, ഹരിപ്പാട് എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. മധുര thiruvananthapuram എക്സ്പ്രസിന് പരവൂർ, കടയ്ക്കാവൂർ, ചിറയിൻകീഴ്, മുരുക്കുംപുഴ, പേട്ട എന്നിവിടങ്ങളിലും സ്റ്റോപ്പുകളുണ്ട്. മംഗലാപുരം thiruvananthapuram ട്രെയിനിന് തുറവൂർ, മാരാരിക്കുളം, പേട്ട എന്നിവിടങ്ങളിലും ചെന്നൈ മെയിലിന് പരവൂർ, കടയ്ക്കാവൂർ, ചിറയിൻകീഴ്, പേട്ട എന്നിവിടങ്ങളിലും സ്റ്റോപ്പുകളുണ്ട്. മംഗലാപുരത്തേക്കുള്ള മലബാർ എക്സ്പ്രസിന് മയ്യനാടും പേട്ടയിലും മൈസൂർ എക്സ്പ്രസിന് തുറവൂർ, മാരാരിക്കുളം എന്നിവിടങ്ങളിലും സ്റ്റോപ്പുകൾ അനുവദിച്ചിരിക്കുകയാണ്.